ഒത്തിരി പേരുടെ ഫേവറേറ്റ് ഉള്ള സ്നാക്കായിരിക്കും മുർത്തബക്ക്. അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. എന്നിട്ട് ഓയിൽ തേച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഫില്ലിങ്ങിനായിട്ട് ചിക്കൻ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വെക്കണം. സവോള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട്. പിന്നെ ചിക്കന്റെ ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം, ഗാർലിക്, പിന്നെ കറിവേപ്പില അതൊക്കെ ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, മാറ്റി വെക്കുക. ഇനി 2 മുട്ട വേറൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ക്യാപ്സിക്കം ഡിഫറെൻറ്റ് കളേഴ്സ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു ചിക്കന്റെ മിക്സും കൂടി കുറച്ച് മാത്രം ചേർത്താൽ മതി. മുട്ട കൂടുതലായിരിക്കണം, ചിക്കന്റെ മിക്സ് കുറവായിരിക്കണം കേട്ടോ. എന്നിട്ട് ഈ മൈദമാവ് നല്ല നല്ല പൊറോട്ടയുടെ മാവൊക്കെ പരത്തിയെടുക്കുന്ന പോലെ നല്ല തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുക. ഈ ഫില്ലിങ് അതിന്റെ അകത്ത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. കുറച്ച് വലിയ മുർത്തബകാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ അത്യാവശ്യം ഓയിൽ തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഓയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക.